ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ നിർദ്ദേശത്തെ തുടർന്നാണ് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മോട്ടോർ വാഹന വകുപ്പ് രാവിലെ മുതൽ പരിശോധന ആരംഭിച്ചത്. പരിശോധനയിൽ സ്വകാര്യ ബസ്സുകൾ നടത്തുന്ന വൻ ക്രമക്കേടുകളാണ് പുറത്തായത്. പരിശോധന നടത്തിയ ബസ്സുകളിൽ 50% ഒന്നുകിൽ സ്പീഡ് ഗവർണർ ഇല്ലാത്തവയോ അല്ലെങ്കിൽ പ്രവർത്തിക്കാത്തവയോ ആയിരുന്നു. ഇവയിൽ KSRTC ബസ്സുകളും ഉൾപ്പെടുന്നു. കോഴിക്കോട്, കണ്ണൂര്, കാസർഗോഡ്, കൊച്ചി, ഇടുക്കി എന്നിവിടങ്ങളിൽ മോട്ടോർ വാഹന വകുപ്പ് മിന്നൽ പരിശോധന നടത്തി മാനദണ്ഡങ്ങൾ പാലിക്കാത്തവർക്കെതിരെ നടപടിയെടുത്തു. സ്പീഡ് ഗവർണർ പ്രവർത്തിക്കാത്ത ബസ്സുകളുടെ ഇന്നത്തെ സർവീസ് തടയുകയും സ്പീഡ് ഗവർണർ ഇല്ലാത്ത ബസ്സുകളുടെ ഫിറ്റ്നസ് പെർമിറ്റ് റദ്ദാക്കുകയുമാണ് ചെയ്തത്.
ഇതാണ് മുഖ്യമായ കാര്യം. ഇപ്പോൾ ഓവർ സ്പീഡ്, അവർക്ക് വണ്ടീനെ കൊടുത്ത ടൈമിനേക്കാൾ കൂടുതൽ അവർക്ക് ഓടാൻ പാടില്ല എന്നാണ് ഞങ്ങൾ താത്കാലികമായി ഏറ്റവും നിങ്ങളുടെ പ്രാധാന്യം കൊടുത്ത ഒരു കാര്യം.
തുടർച്ചയായി അപകടമുണ്ടാകുന്നതിനെ തുടർന്ന് മലപ്പുറം RTO K Suresh കുമാറിനെ സ്ഥലം മാറ്റി. പകരം വയനാട് RTO KP Ajith Kumar Malappuram RTOയായി ചുമതലയേറ്റു. അതേസമയം അപകടങ്ങൾക്ക് റോഡിനെ കുറ്റം പറയരുതെന്നും ശ്രദ്ധയില്ലാത്ത ഡ്രൈവിംഗാണ് അപകടത്തിന് കാരണമെന്നും പൊതുമരാമത്ത് മന്ത്രി VK Ibrahim Kunju പറഞ്ഞു.
യഥാർത്ഥത്തിൽ റോഡ് മോശമാണെങ്കിൽ വാഹനങ്ങൾ വളരെ ശ്രദ്ധിച്ച് പതുക്കെ ഓടിക്കുള്ളൂ. അപകട സാധ്യത വളരെ കുറവാണ്. ഇതൊന്നും റോഡ് മോശമായതുകൊണ്ട് സംഭവിച്ച അപകടങ്ങളല്ല.
വിവിധ ബ്യൂറോകൾക്കൊപ്പം Indiavision, കോഴിക്കോട്.